The founding fathers of the Indian Constitution always supported Uniform Civil Code. At the time of the discussion in the Parliament, Pandit Jawaharlal Nehru explained it properly. He said that Uniform Civil Code is a welcome step, provided the majority of the people from the ഒരു മെജോറിറ്റി ആളുകൾ ആ സമൂഹത്തിലെ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഇന്ത്യയെ പോലൊരു ഡൈവേഴ്സ് രാജ്യത്ത് ഇത് നടപ്പാക്കാൻ കഴിയുമെന്നാണ് നെഹ്റു പറഞ്ഞത്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഇത് സംബന്ധിച്ച് ധാരാളം ചർച്ചകൾ നടന്ന ഒരു കാര്യമാണ്. ഒരു രാജ്യത്ത് എന്തിനാണ് വിഭിന്നമായ കോഡുകൾ, ഹിന്ദു കോഡ്, മുസ്ലിം കോഡ്, എന്തിനാണ് അങ്ങനെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, India is a diverse country having different kinds of languages, culture, etcetera etcetera. അപ്പം ആ മുസ്ലിം സമുദായത്തിലെ ഭൂരിപക്ഷം ആളുകളും യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും എന്നാണ്. അതുകൊണ്ടാണ് അതാണ് നമ്മൾ ഇതുവരെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ അത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ആ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകൾ പറയുകയാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്.